ഗുരുവോം തത്സത്. നാരായണ ഗുരുകുല പരമ്പരയ്ക്ക് പ്രണാമം. മഹാഗുരു രചിച്ചിട്ടുള്ള മുഴുവൻ കൃതികളും നമ്മെ അറിവിൻ്റെ പരകോടിയിലേക്ക് കൈപിടിച്ചുയർത്തുന്ന തരത്തിലുള്ളതാണ്. അതുകൊണ്ട് തന്നെ അവയൊക്കെയും മഹാമന്ത്രങ്ങൾ തന്നെയാണ്. മന്ത്രങ്ങളെ നാം അറിഞ്ഞ് ജപിക്കണമെന്നാണ്. അവയുടെ അർത്ഥമറിഞ്ഞ് ജപിക്കുമ്പോഴാണ് അവ നമ്മെ രക്ഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഗുരു രചിച്ചിട്ടുള്ള മഹാമന്ത്രങ്ങളാകുന്ന ഗുരുവിൻ്റെ കൃതികളെ അവയുടെ അർത്ഥമറിഞ്ഞ് നാം നിത്യവും ജപിക്കണം. അവ നമ്മെ രക്ഷിക്കും. ശിവശതകം മന്ത്രം ഒന്ന്. അഴകൊടു ഭാരതയുദ്ധമദ്രിയിന്മേൽ മുഴുചെവിയൻ മുറികൊമ്പുകൊണ്ടു മുന്നം എഴുതി നിറച്ചെളിയോർക്കിണങ്ങി നിൽക്കും മുഴുമുതലാകിയ മൂർത്തി കാത്തുകൊള്ളുക. മുന്നം എന്ന് പറഞ്ഞാൽ പണ്ട് പണ്ട് എന്നാണ് അർത്ഥം. അഴകൊട്, അഴകോടുകൂടി അല്ലെങ്കിൽ ഹൃദയഹാരിയായ രീതിയിൽ ഭാരതയുദ്ധം, മഹാഭാരത യുദ്ധകഥ, മുഴുചെവിയൻ, മുഴുത്ത ചെവിയുള്ളവൻ അഥവാ ആനയുടെ ചെവിയുള്ളവൻ ഗണേശൻ മുറികൊമ്പുകൊണ്ട് തൻ്റെ മുറിഞ്ഞ കൊമ്പിൻ്റെ കഷണത്തെ എഴുത്താണിയാക്കിക്കൊണ്ട് അദ്രിയിന്മേൽ പർവ്വതത്തിൽ അല്ലെങ്കിൽ മഹാമേരു പർവ്വതത്തെ ഏടാക്കിക്കൊണ്ട് എഴുതി നിറച്ചു, അതിൽ എഴുതി നിറച്ചു, അത്തരത്തിൽ എഴുതി നിറച്ചു. അത്തരത്തിൽ എളിയോർക്കിണങ്ങി നിൽക്കും, എളിയവർക്ക് സഹായകമായിട്ടെന്നും നിൽക്കുന്ന ആ ഒരു തരത്തിൽ എളിയവർക്ക് എളിയവരായിട്ടുള്ളവർക്ക് സഹായിയായിട്ടെന്നും നിൽക്കുന്ന മുഴുമുതലാകിയ മൂർത്തി, മുതലിൻ്റെ മുഴുത്ത രൂപം അല്ലെങ്കിൽ സത്യത്തിൻ്റെ പൂർണ്ണരൂപം ആരാധ്യമായ തരത്തിൽ മൂർത്തരൂപം കൈവരിച്ചിരിക്കുന്ന വിനായകൻ കാത്തുകൊള്ളുക, കാത്തുകൊള്ളണമേ. ഇതിൻ്റെ അർത്ഥം മുഴുത്ത ചെവിയുള്ള അല്ലെങ്കിൽ പൂർണ്ണതയെത്തിയ ശ്രദ്ധയോടുകൂടിയ വിനായകൻ പണ്ട് പണ്ട് കാലത്ത് തൻ്റെ തന്നെ കൊമ്പിൻ്റെ കഷണം കൊണ്ട് മഹാഭാരത യുദ്ധകഥ അതീവ ഹൃദ്യമായ തരത്തിൽ മഹാമേരു പർവ്വതത്തിനെ ഏടാക്കിക്കൊണ്ട് അതിലെഴുതി നിറച്ചു. അത്തരത്തിൽ എളിയവർക്കെന്നും ഇണങ്ങി നിൽക്കുന്നവനും അമൂല്യമായ പരമസത്യത്തിൻ്റെ പൂർണ്ണരൂപം ആരാധ്യമായ തരത്തിൽ മൂർത്തമായവനുമായ വിനായകൻ കാത്തുകൊള്ളട്ടെ എന്നാണ് ഇതിൻ്റെ അർത്ഥം.
ജപിക്കുമ്പോൾ ഈ വാക്കുകൾ കൂടി മനസ്സിൽ വരണം. ഓരോ വാക്കുകളും പറയുമ്പോൾ നമ്മൾ ജപിക്കുമ്പോൾ അതിൻ്റെ അർത്ഥം കൂടി ഉള്ളിൽ ഉൾക്കൊണ്ടുകൊണ്ട് ജപിക്കാൻ ശ്രമിക്കണം. ഗുരുവോം തത്സത്.